നമസ്കാരം. ഇന്ന് നമ്മളുടെ അടുത്ത് ബീഹാർ ഇലക്ഷനെ കുറിച്ച് വിലയിരുത്തുന്നതിനായിട്ട് നമ്മോടൊപ്പമുള്ളത് പ്രൊഫസർ ബലരാമ കൈമളാണ്. അദ്ദേഹത്തിനോട് ബീഹാർ ഇലക്ഷനെ കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചറിയാം.
നമസ്കാരം.
നമസ്കാരം സർ. നമുക്ക് ഈ കോൺഗ്രസിൻ്റെ അധപ്പതനം ഇതിൽ കൂടുതൽ ഇനി എന്താ ഇവിടെ സംഭവിക്കാനുള്ള ബീഹാറിൽ?
രസകരമായ ചോദ്യമാണ്. എനിക്ക് ചോദിക്കാനുള്ളത് വോട്ട് ചോരിക്ക് എന്ത് പറ്റി എന്നാണ്.
അതെ, വോട്ട് ചോരിക്ക് എന്ത് പറ്റി?
എന്ത് പറ്റി? വോട്ട് ചോരി ചീറ്റി, ഇതാണ് സംഭവിച്ചത്. കോൺഗ്രസിൻ്റെ അധപ്പതനം എന്ന് പറയുമ്പോൾ സത്യത്തിൽ കോൺഗ്രസിൻ്റെ അധപ്പതനം തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അത് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായിട്ടില്ല. ഇന്ത്യയുടെ 1947 തൊട്ട് ഇങ്ങോട്ടുള്ള ചരിത്രം എടുത്ത് നോക്കിയാൽ വ്യക്തമായ 3 ഫേസ് കാണാം. ഒന്നാം ഫേസിൽ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ, വേറെ ആരും അവിടെ വിജയിക്കുന്നില്ല. രണ്ടാം ഫേസിൽ രാജീവ് ഗാന്ധിയുടെയൊക്കെ ടൈം വരുമ്പോഴത്തേക്കും അതിനുശേഷം ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത അവസ്ഥ. മൂന്നാം ഫേസിൽ അത് മാറിയിട്ട് BJPക്ക് ഭൂരിപക്ഷമുള്ള അവസ്ഥ ഇങ്ങനെ ഇതിലേക്ക് വന്നു. ഇപ്പം നിലവിൽ BJPക്ക് ഇപ്പോൾ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും അവസ്ഥയ്ക്ക് സത്യം പറഞ്ഞാൽ വലിയ മാറ്റമൊന്നുമില്ല. BJP സേഫാണ്. അതിൽ നിന്ന് സംസ്ഥാന ഇലക്ഷൻസ് ആണെങ്കിൽ വീണ്ടും BJPക്ക് ഇല്ല NDA മുന്നണിക്ക് ഭൂരിപക്ഷം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇതൊരു ഓർഗാനിക് ചേഞ്ചാണ്, നാച്ചുറലായിട്ടുള്ള പ്രകൃതിയാലുള്ള ഒന്നാണ്. അതായത് നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ആദ്യ കാലഘട്ടത്തിൽ അന്ന് കോൺഗ്രസ് ലീഡേഴ്സാണ് എല്ലാത്തിലും മുന്നിൽ നിൽക്കുന്നത്. അവർ സർവഭൗമന്മാരായിട്ട് എല്ലായിടത്തും വിരാജിച്ച് അവരേ ഉള്ളൂ എന്നുള്ള മട്ടിൽ നിൽക്കുന്നു. മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഏതാണ്ട് അപ്രസക്തം, അവർക്ക് മാത്രം ഭൂരിപക്ഷം. പിന്നീട് അവരുടെ ദേശീയ ബോധത്തെ ജനങ്ങൾ ചോദ്യം ചെയ്യാനും സംശയിക്കാനും തുടങ്ങിയോട് കൂടിയിട്ട് മറ്റു പാർട്ടികൾ, പ്രത്യേകിച്ച് BJP അവിടെ വളരാൻ തുടങ്ങി. ഇതിനുശേഷം പതിയെ പതിയെ കോൺഗ്രസിൻ്റെ പ്രാമാണ്യം നശിക്കുകയും BJP വരികയും ചെയ്തു. അപ്പോൾ ഇത് 3 തലമുറയുടെ ചേഞ്ചാണ്. അതിൽ പഴയൊരു തലമുറ കോൺഗ്രസിൻ്റെ ആൾക്കാരായിരുന്നു പൂർണ്ണമായിട്ട്. ആ തലമുറയിലെ അനേക അംഗങ്ങൾ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പിന്നെയുള്ള തലമുറയിൽ ഒരു മിശ്ര സമൂഹമാണ്, കോൺഗ്രസിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും. ശേഷമുള്ള മൂന്നാം തലമുറയിൽ കോൺഗ്രസിനെ അനുകൂലിച്ചിരുന്ന പ്രായമുള്ള ആൾക്കാർ ഒത്തിരി പേര് അവരിന്നില്ല. ഇപ്പോൾ പകരം പുതിയ ജനറേഷൻസാണ്. ഇന്നുള്ള പ്രായമുള്ളവർ കഴിഞ്ഞാലുള്ള മധ്യവയസ്കർ, പിന്നുള്ള ചെറുപ്പക്കാർ, ജെൻസി, ഇവർ ഏറ്റവും കൂടുതൽ ഇന്ന് ഇന്ത്യയിൽ പിന്തുണയ്ക്കുന്നത് BJP ആണ്. ഇതാണ് സത്യം പറഞ്ഞാൽ കോൺഗ്രസ് എന്ത് പറ്റി എന്നുള്ള ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഉത്തരം. ഇത് കോൺഗ്രസിന് മനസ്സിലായിട്ടില്ല, ഇതാണ് വാസ്തവം.
ഈ നമ്മളിപ്പോൾ ഈ ബീഹാർ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച കുറേ ആയുധങ്ങളുണ്ടായിരുന്നല്ലോ മറ്റേ.
ഉണ്ടായിരുന്നു. അപ്പം ഏതായുധം മുന്നോട്ട് വയ്ക്കുന്നതോറും എന്തൊക്കെ ആയിക്കോട്ടെ, അതിനെ ഏറ്റെടുക്കാൻ സമൂഹം അവിടെ വേണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഈ ആമുഖം പറഞ്ഞത്. കാരണം അങ്ങനെ ഒരു സമൂഹം അവിടെ ഉണ്ടോ ഇല്ലയോ. സത്യത്തിൽ രാഹുൽ ഗാന്ധി മുന്നിൽ വയ്ക്കുന്ന ആവശ്യങ്ങളെ ഏറ്റെടുക്കാൻ സമൂഹം അവിടെ ഇല്ല. അത് ഏതെങ്കിലും രൂപത്തിൽ കോൺഗ്രസിൻ്റെ വോട്ടേഴ്സായിട്ടോ പ്രതിപക്ഷത്തിൻ്റെ മറ്റാൾക്കാരായിട്ടോ ഉണ്ടാവണം. ബീഹാറിൽ നോക്കുമ്പോൾ പൊതുവിൽ കാണുന്നത് ജാതി രാഷ്ട്രീയമാണ്. ഈ ജാതി രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മഹാഗഡ്ബന്ധൻ, ഇതിൻ്റെ ഒപ്പം നിൽക്കുന്ന ആരാണ്? യാദവ സമൂഹവും മുസ്ലിം വോട്ടേഴ്സും, ഈ രണ്ടു വീട്ടും കൂടിയാണ്. ഇത് ബീഹാറിലൊരു ഭൂരിപക്ഷമല്ല. അതേസമയം എതിർവശത്ത് ഒരു വലിയൊരു സഖ്യമാണ് BJP അവിടെ സൃഷ്ടിച്ചേക്കുന്നത്, NDA. അത് നിതീഷ് കുമാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടി പിന്നോക്ക സമുദായങ്ങളുടെ തന്നെ പാർട്ടി ആണ്. അത് കുർമി സമുദായക്കാർ ധാരാളമുണ്ട്. മുന്നോക്ക സമുദായക്കാർ BJPയുടെ ഒപ്പമുണ്ട്.
അതുപോലെ റാംവിലാസ് പാസ്വാൻ്റെ മകൻ ചിരാഗ് പാസ്വാൻ, ദളിത് സമൂഹങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒപ്പമാണ്. ജിതൻ റാം മാഞ്ചിയുടെ ഒപ്പമാണ് അതിദളിത് ആയിട്ടുള്ള ആൾക്കാർ. ഇങ്ങനെ പല പല സമൂഹങ്ങൾ അവിടെ ഒരുമിച്ച് വന്നിരിക്കുക. അപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു യാദവ സർവാധിപത്യത്തെ എതിർക്കുന്ന ആൾക്കാരാണ് ഇവർ ഭൂരിഭാഗവും. മുസ്ലിം യാദവ സഖ്യം രാഷ്ട്രീയമായിട്ട് അങ്ങനെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ദളിത് സമൂഹത്തിന് യാദവ ഗ്രൂപ്പുകൾ അത്ര ഇഷ്ടമൊന്നുമല്ല. ഇതിൻ്റെ എതിർപ്പ് അവരുടെ രാഷ്ട്രീയത്തിലുണ്ട്. ഇത് തന്നെ UP-യിൽ സംഭവിച്ചു. ഒരു 10% മാത്രമേ UP-യിൽ യാദവന്മാരുള്ളൂ. അവർക്കെതിരെ ബഹുഭൂരിപക്ഷം സംഘടിച്ചു. അത് BJPക്ക് അനുകൂലമായി. അതുപോലെ തന്നെ NDA മുന്നണിയിൽ ഒരു ആൻറ്റി യാദവ് ആയിട്ടുള്ള ഒരു മുന്നേറ്റമാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു സമൂഹം, ഒരു പ്രതിപക്ഷം അവിടെ ഇല്ലാണ്ടായിരിക്കണം. ഇതൊന്ന്. രണ്ടാമത്തെ കാര്യം, പറയുന്നത് ഇനി അത്രയ്ക്കും പോപ്പുലർ ഇല്ലെങ്കിൽ ഒരു കേൾക്കാനധികം ആൾക്കാരില്ലാത്ത ആരും ആയിക്കോട്ടെ, അദ്ദേഹം വിശ്വാസ്യതയുള്ളൊരു നേതാവാണെങ്കിൽ കാര്യങ്ങൾ നടക്കും. രാഹുൽ ഗാന്ധിക്ക് ആ വിശ്വാസ്യത ഇല്ല എന്നുള്ളതാണ് വാസ്തവം. വിശ്വാസ്യത ഉണ്ടാവണമെങ്കിൽ അതനുസരിച്ച് പെരുമാറ്റം വേണം. രാഹുൽ ഗാന്ധി ഒരു പക്വതയുള്ള നേതാവായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അധികം പേര് കാണുന്നില്ല.
അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയുടെ അമ്മയെ വരെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നായിരുന്നു.
പരിഹസിച്ചുകൊണ്ട് ഒരിക്കലും ഒരു ഉന്നതനായ രാഷ്ട്രീയ നേതാവിന് പറ്റുന്നതല്ല. KSUക്കാരാരെങ്കിലും ചീത്ത വിളിച്ചു എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. SFIക്കാർ ചീത്ത വിളിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. എതിരാളികൾ ABVPക്കാർ ചീത്ത വിളിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പണ്ടൊക്കെ ഇവിടെ കേരളത്തിലെ ABVPക്കാർ വിളിച്ചിരുന്നൊരു മുദ്രാവാക്യമുണ്ട്. അത് എന്ന് പറഞ്ഞാൽ EMSൻ്റെ വിക്കിനെയൊക്കെ കളിയാക്കിക്കൊണ്ട്. ഞാൻ ആ മുദ്രാവാക്യം എടുത്ത് പറയുന്നില്ല, അത് ഇത്തിരി മോശമാണ്. പക്ഷേ അങ്ങനെ പോലും അത് ആരെ വിളിക്കുന്നത്? ABVPക്കാർ. ABVPക്കാർ വിളിച്ചെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കാര്യമാക്കും. അതേസമയം സീനിയർ BJP നേതാക്കന്മാർ അങ്ങനെ പറഞ്ഞാലോ അത് വളരെ മോശമാകും. സീനിയറായിട്ടുള്ള, ഞാൻ പ്രത്യേകം പറയണം, വളരെ സീനിയറായിട്ടുള്ള ആൾക്കാർ ഇവിടെ കോൺഗ്രസ്സിൽ നിലവിൽ സീനിയർ നേതാക്കന്മാരിൽ ഒന്നാമനല്ല രണ്ടാമനാണ്, അല്ലെ മൂന്നാമനാണ് രാഹുൽ ഗാന്ധി. നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് ഖാർഗെ വയ്ക്കാം, അത് കഴിഞ്ഞാൽ സോണിയാഗാന്ധി ഉണ്ടെന്ന് വയ്ക്കാം, പിന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയാണ് ഏറ്റവും ടോപ്പിലുള്ള 4 പേരവരാ. അങ്ങനെയുള്ള ആൾക്കാരുടെ നാവുകളിൽ നിന്ന് മോശമായ പദങ്ങളുണ്ടാകാൻ പാടില്ല. അപ്പം ചൗക്കീദാർ ചോർഹ എന്ന് പറയുന്ന തരത്തിലോ, ഇവിടെ വോട്ട് ചോരി എന്ന് പറയുന്ന തരത്തിലോ, കൊള്ളയുണ്ടായെന്നോ ഇതൊന്നും പറയാൻ പാടില്ല. ഇനി പറയണമെങ്കിലോ തെളിവ് വേണം, വ്യക്തമായ തെളിവോടുകൂടി വേണം പറയാൻ. കൃത്രിമമായിട്ട് തെളിവുകൾ സൃഷ്ടിച്ചിട്ടും കാര്യമില്ല. രാഹുൽ ഗാന്ധി നടത്തിയ പവർ പോയിന്റ് പ്രസൻറ്റേഷൻസിനെ ജനങ്ങൾ വിശ്വസിച്ചിട്ടില്ല. ഇതാണ് വാസ്തവം. ഓക്കെ, കുറച്ച് പെയ്ഡ് മാധ്യമങ്ങളുണ്ടാവും, കുറച്ച് പെയ്ഡ് ബുദ്ധിജീവികളുണ്ടാവും ഇതൊക്കെ ഏറ്റുപിടിക്കാനായിട്ട്. അതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് ജനങ്ങൾ ഏറ്റെടുക്കുന്നുള്ള വിശ്വാസം വേണ്ട. ജനങ്ങളുടെ മുന്നിൽ അവരുടെ കയ്യിരിക്കുന്ന ഫോണിലൊക്കെ ആയിട്ട് വിവരങ്ങൾ എത്തുന്നുണ്ട്. അനലൈസ് ചെയ്യാൻ ജനങ്ങൾക്ക് കഴിവുണ്ട്, പവറുണ്ട്. അവർ രാഹുൽ ഗാന്ധി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. അതിന് പകരം ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്ന ഒരു ടവറിങ് പേഴ്സണാലിറ്റി, ഗോപുര സമാനമായ വ്യക്തിത്വം ആയിട്ട് അവർ കാണുന്നത് നരേന്ദ്രമോദിയെയാണ്.
തീർച്ചയായും.
അതിനുള്ള വിശ്വാസം അദ്ദേഹം ഉണ്ടാക്കി. അനേകം വർഷത്തെ പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമാണത്.
ഞാൻ മോഡിയെ ആദ്യം എൻ്റെ ജീവിതത്തിൽ കാണുന്നത് 1991-ലാണ്. എവിടെ വെച്ചെന്ന് ചോദിച്ചാൽ മൂവാറ്റുപുഴ വെച്ചിട്ട്. എങ്ങനെ മൂവാറ്റുപുഴ 91-ൽ മോഡി വന്നു? അതെ, അദ്ദേഹം പാർട്ടിയുടെ അന്ന് ജനറൽ സെക്രട്ടറിയാണ്, നല്ലൊരു സംഘാടകനാണ്. അദ്ദേഹം മുരളി മനോഹർ ജോഷിയുടെ യാത്രയുടെ പ്രധാന സംഘാടകനായിരുന്നു അന്നങ്ങനെ വന്നപ്പോഴാണ്. അദ്ദേഹത്തെ മൂവാറ്റുപുഴ വെച്ചും തൊടുപുഴ വെച്ചിട്ടോ കേരളത്തിലെ BJP പ്രവർത്തകർ കണ്ടവരുണ്ട്. എനിക്കറിയാവുന്ന പലരും അന്ന് കണ്ടിട്ടുണ്ട്. അന്നത്തെ കാലത്ത് നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ താടി നരയ്ക്കാത്ത ഒരു ചെറുപ്പക്കാരൻ, ജനങ്ങളുടെ ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനത്തിൽ അതേപോലെ ഇന്ത്യയിലെ ഓരോ ഗ്രാമാന്തരങ്ങളിലും അദ്ദേഹം ചെന്നിട്ടുണ്ട്, അവരോടൊക്കെ അടുപ്പമുണ്ടാക്കിയിട്ടുണ്ട്. അവിടുന്ന് പിടിച്ചു കയറി വന്നതാണ് ഇന്നത്തെ മോഡി. ഒരു സുപ്രഭാതത്തിൽ വന്നതല്ല, നൂലെ കെട്ടിയിറക്കിയ ആളുമല്ല. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കേസിൽ അങ്ങനത്തെ ഒരു ജനകീയ പരിവേഷം പോലും ഇല്ല. അദ്ദേഹത്തെ പത്രങ്ങളിലെല്ലാവരും അറിയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജന്മം തൊട്ടിങ്ങോട്ട് പ്രശസ്തനാണ്, ഇല്ലയെന്നല്ല. പക്ഷേ ആ പ്രശസ്തി രാഷ്ട്രീയമായിട്ടൊരു വിശ്വാസം നേടാൻ പാകത്തിനല്ല. അദ്ദേഹം ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ കുടുംബത്തിലെ അംഗം. കുടുംബവാഴ്ചയോട് എതിർപ്പുള്ളവർ അദ്ദേഹത്തെ വില്ലനായിട്ട് കാണുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും രാഹുൽ ഗാന്ധിക്ക് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രാമുഖ്യമില്ലാണ്ടാവും. അദ്ദേഹം ഔട്ടായി എന്ന് തന്നെ വേണം പറയാം. അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല, അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ ഇന്നിപ്പോൾ ശശി തരൂരിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കൾ ഒരു പരാമർശം കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം കോൺഗ്രസ് ഇപ്പോൾ വന്ന് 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 പ്രതിപക്ഷത്തേക്ക് പോകുന്നത്, കാരണം ഇന്ത്യ സഖ്യത്തിൻ്റെയൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് ചായ്വിലേക്കും അല്ലെങ്കിൽ ഒരു മുസ്ലിം പാർട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട്.
അതെ അതെ, കോൺഗ്രസ് തന്നെ ഒരു ഇടതുപക്ഷമായിട്ട് മാറിയില്ലേ എന്നുള്ള സംശയമാണ് ശശി തരൂർ മുന്നിവയ്ക്കുന്നത്. കോൺഗ്രസ്സിന് അതിൻ്റെ പരിണാമത്തിൽ പല ഘടകങ്ങളുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മൂന്ന് തലമുറകളുടെ ഘടകം എന്ന് പറഞ്ഞ പോലെ കോൺഗ്രസിനെ കോൺഗ്രസ്സാക്കി മാറ്റി ഇന്ത്യയുടെ ഭരണത്തിൻ്റെ തലപ്പത്തെത്തിച്ചത് 1900 സത്യത്തിൽ 46 തന്നെ എത്തിയിട്ടുണ്ട്. കാരണം ആദ്യമായിട്ട് ഭരണം കൈമാറുമ്പോൾ നെഹ്റു ആണല്ലോ ഇടക്കാല പ്രധാനമന്ത്രി. അവിടെ തൊട്ടിങ്ങോട്ട് നെഹ്റു ജീവിച്ചിരുന്ന കാലത്ത് ഒരു ഇലക്ഷൻ തോറ്റിട്ടില്ല. എന്തിൻ്റെ പുറത്താണ്? ദേശീയതയുടെ പുറത്താണ്. ദേശീയതയാണ് അന്ന് ജനങ്ങൾക്ക് മുഴുവൻ ദേശീയതയാണ്. നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇംഗ്ലീഷ് മീഡിയം മാറി മലയാളം മീഡിയത്തിലേക്ക് വരുന്നു. ഇംഗ്ലീഷിനെ പ്രകീർത്തിക്കുന്ന പല പല പാഠ്യഭാഗങ്ങൾ ഒഴിവാകുന്നു. വാസ്തവത്തിൽ ചന്തുമേനോൻ്റെ ഇന്ദുലേഖ കേരളത്തിൽ പാഠ്യപദ്ധതി കൊണ്ടുവരുമ്പം അതിലെ അവസാനത്തെ ചാപ്റ്റർ ഒഴിവാക്കി. കാരണം അവസാനത്തെ ചാപ്റ്റർ ഇംഗ്ലീഷിനെ പ്രകീർത്തിക്കുന്ന ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വേണമെന്ന് പറഞ്ഞു. അതിനെ മാറ്റി അത് ദേശീയതയുടെ സന്ദേശമാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം ഉള്ളത്, കോൺഗ്രസിന്. ആ ദേശീയത കോൺഗ്രസിന് നഷ്ടപ്പെട്ടു. പിന്നെ ഒരു മധ്യമാർഗത്തിലായി. അതിനകത്ത് കോൺഗ്രസിൻ്റെ ആശയങ്ങളുണ്ട്, BJPയുടെ സാമ്പത്തിക ആശയങ്ങളുണ്ട്, കുറച്ച് ഇടതുപക്ഷ ആശയങ്ങളുണ്ടെന്ന് ഇടക്കാലത്ത് വന്നു. മൻമോഹൻ സിംഗൊക്കെ ഭരിക്കണ കാലം അങ്ങനെയാണ്. ഇതിനുശേഷം മൻമോഹൻ സിംഗിൻ്റെ കാലം കഴിഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ കാലമായപ്പോൾ ഇത് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ഇടതുപക്ഷ ലൈനിലേക്ക് വന്നു. ഇതിന് കാരണം രാഹുൽ ഗാന്ധി ഉപദേശിക്കാനായിട്ട് കുറച്ച് JNU products ഉണ്ടെന്നാണ് സംശയിക്കപ്പെടുന്നത്. ഉണ്ടാവാം, ഇല്ല എന്നല്ല. എന്തായാലും ഉള്ള കാര്യം പറയാം, ഇടതുപക്ഷക്കാരെ കൊണ്ട് ദേശീയതാബോധമുള്ളൊരു നാടിനെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവന്മാർക്ക് തലയ്ക്കകത്ത് വെളിവില്ല. അവർക്ക് അവരുടെ തലയിൽ ഓടുന്ന എന്തൊക്കെയോ സാധനമുണ്ട്, അത് ഈ നാടിന് ചേരുന്നതല്ല. അത് രാഹുൽ ഗാന്ധിക്ക് എന്ന് മനസ്സിലാവുന്ന അന്നേ സ്വയം തിരുത്താൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് അത് മനസ്സിലാവാത്ത ചില സുഹൃബന്ധങ്ങളും ഉപദേശങ്ങളുമാണ് ഇപ്പോൾ ചുറ്റുമുള്ളത്. അത് തന്നെയാണ് ഒരു പരിധിവരെ ശശി തരൂർ ചൂണ്ടിക്കാണിക്കുന്നത്. അതൊരു എന്താ പറയുക, റാഡിക്കൽ സെൻട്രിസിസം എന്നുള്ളത് സംഭവിച്ചോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ശശി തരൂർ ഈ ഒരു നിഗമനം പറയുന്നത്. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, അവർ കുറച്ച് ഇടതുപക്ഷമായിട്ടുണ്ട് എന്നുള്ളത്. ആയിട്ടുണ്ട്, അതിൻ്റെ കുഴപ്പം അനുഭവിക്കുന്നുണ്ട്.
ശരിക്കും ബീഹാർ ഇലക്ഷനിൽ കൊണ്ടുവന്ന എല്ലാ തന്ത്രങ്ങളും, അതായത് അവർ വലിയ ബോംബായിട്ട് കൊണ്ടുവന്ന എല്ലാം പൊട്ടി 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 മറ്റേ മാലപ്പടക്കം ചീറ്റി പോകുന്ന പോലെ പൊട്ടി പോകുന്ന അവസ്ഥയായിരുന്നു.
അവരത് കൊണ്ടുവന്ന എല്ലാ തന്ത്രങ്ങളും പൊട്ടി. പൊട്ടിപ്പോയി. അതായത് കോൺഗ്രസ് തന്ത്രങ്ങൾ മാറ്റേണ്ടിയിരിക്കുന്നു. നുണപ്രചരണങ്ങളാണ് അവർ കൊണ്ടുവന്ന് ജനം മനസ്സിലാക്കി എന്നുള്ളിടത്ത് കോൺഗ്രസിൻ്റെ എല്ലാ തന്ത്രങ്ങളും അവസാനിച്ചിരിക്കുന്നു വേണം പറയാൻ. ഇത് ഇനി വരുന്ന ഇലക്ഷൻസിലും കോൺഗ്രസിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. അതാണ് ഇതിൻ്റെ പരിണത ഫലം.
പാരമ്പര്യ തന്ത്രങ്ങളെല്ലാം പൊളിഞ്ഞു തുടങ്ങി.
അതെ, പാരമ്പര്യത്തിൽ ദേശീയതയായിരുന്നു വേണ്ടത്, അത് പണ്ടേ ഇല്ലാണ്ടായി. അവിടെ അത് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല. ഇതാണ് അവസ്ഥ.